അടിച്ചിറങ്ങും. അവൻ വല്ല ബീഫോ മട്ടനോ എടുക്കാൻ പോയതായിരിക്കും. ആഹാ, റമ്മ്, സോഡ, ബീഫ്, മട്ടൺ, അന്തസ്, എന്താ നല്ല കോമ്പിനേഷൻ. കയറ അടിച്ചിട്ട് വേണം അളിയനെ ഇറങ്ങിയിട്ട് പഴയതുപോലെ ബസ്സിനകത്ത് കയറി ഇറങ്ങിയാൽ പോക്കറ്റടി ഒന്നുണ്ട് അവരെ പിയ്യാൻ.
ടച്ചിങ്സ്.
എന്താണത്?
ടച്ചിങ്സ്.
ടച്ചിങ്സോ?
ആ,
ബീഫും മട്ടനൊക്കെ കുഞ്ഞു ടപ്പിക്കകത്താണോ?
ബീഫും മട്ടനൊന്നും അല്ല അമ്മ, ടൈഗർ ബാം.
ടൈഗർ ബാമോ?
ആ, ടച്ചപ്പ് അമ്മ തന്നില്ല, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ.
അല്ലേലും ഇച്ചയ്ക്കും ഇങ്ങനെയുള്ള സാധനത്തിനകത്തൊക്കെ വലിയ താല്പര്യക്കുറവാണ്.
അതുകൊണ്ടല്ല അമ്മ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാന്നാണ് പറയുന്നത് അച്ഛൻ വന്നിട്ട്.
പിന്നെ ഓ, നിൻ്റെ അച്ഛൻ വരുന്നതിന് വേണ്ടി സൽക്കരിക്കാൻ വേണ്ടി നിൻ്റെ അമ്മയുടെ കിടന്ന് പെടാപ്പാട് വിടുമായിരിക്കും. എന്തായാലും ടച്ചിങ്സ് മിക്സെങ്കിൽ മിക്സ് തുറക്കും. ഞാൻ അടുപ്പില്ല.